വാടിയതും വടുക്കളേറ്റതുമായ ഒത്തിരി മുഖങ്ങൾ ഇന്നും വഴിയരികിലുണ്ട്. പ്രതിസന്ധികൾക്കിടയിലും പ്രതിബന്ധങ്ങൾ നോക്കാതെ പക്ഷം ചേരുവാൻ ആർക്ക് സാധിക്കും? അവനെ ഒപ്പിയെടുക്കുവാൻ ഒപ്പം നടന്നവർക്ക് സാധിച്ചിട്ടില്ല. ഓർക്കാപ്പുറത്തൊരാൾ ഇങ്ങനെ സ്നേഹത്തിൻ്റെ തുവാലയുമായിട്ട് വന്ന് അവനെ ഒപ്പിയെടുത്ത് കടന്നു പോകുന്നു. വേച്ചു പോകുമ്പോഴും വെന്ത് നീറുമ്പോഴും വിയർത്ത് വീഴുമ്പോഴും വീണ്ടെടുക്കുവാൻ സ്നേഹത്തിൻ്റെ തുവാലയ്ക്ക് മാത്രമേ സാധിക്കത്തുള്ളൂ. മുറിവുകളും ചതവുകളും മുഖം നഷ്ടപ്പെട്ട ജീവിതങ്ങളുമൊക്കെ സ്നേഹത്തിൻ്റെ തുവാല കൊണ്ട് സൗഖ്യപ്പെടണം. അഭിപ്രായങ്ങളും വ്യാഖ്യാനങ്ങളും ഉയരുമെന്ന അസ്വസ്ഥതയിൽ സഹതപിക്കുവാനാവാത്ത വിധത്തിൽ നിസ്സഹായരായിട്ട് മാറുന്നവർ എത്രയോ പേർ. പഴി കേൾക്കുമെന്നുള്ള പേടിയിൽ പരിക്കേറ്റവരിൽ നിന്ന് അകലങ്ങൾ പാലിക്കുന്നവരും ഒരുപാടല്ലേ? ഓർക്കുക, പരിക്കേറ്റവൻ്റെ കൂടെയും പതറിയവൻ്റെ കൂടെയും സഹയാത്രികനായി നടന്ന ഒരു നല്ല സമറായൻ. ആ സമറായൻ ഇന്നും നമ്മുടെ പരിക്കുകളെ ഗൗരവമായിട്ട് കാണുന്നുണ്ട്. ദൈവം അനുഗ്രഹിക്കട്ടെ.